ഐപിഎല്ലിലെ എലിമിനേറ്റർ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. അഹമ്മദാബാദിലാണ് മത്സരം. ഐപിഎല്ലിലെ മൂന്നും നാലും സ്ഥാനക്കാരാണ് ഇരു ടീമുകളും. റോയൽ ടീമുകൾ അഹമ്മദാബാദിൽ ഇറങ്ങുന്നത് ജീവൻ മരണ പോരാട്ടത്തിന്. തോൽക്കുന്നവർക്ക് പുറത്തേക്കുള്ള വാതിൽ തുറക്കും. ജയിക്കുന്നവർക്ക് ഫൈനലിലേക്ക് ഒരു ചുവടുകൂടി അടുക്കാം. സഞ്ജു സാംസന്റെ കീഴിൽ സ്വപ്നതുല്യ തുടക്കമാണ് രാജസ്ഥാൻ ഈ സീസണിൽ നേടിയത്. 8 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചവർ. എന്നാൽ പിന്നീട് കണ്ടത് ആരാധകരെ പോലും അത്ഭുതപ്പെടുത്തി. അവസാന 5 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ പോലും ജയിക്കാനായില്ല. ആദ്യ 2 സ്ഥാനങ്ങളിൽ ഉറപ്പായും എത്തുമെന്ന് കരുതിയവർ എലിമിനേറ്റർ മത്സരം കളിക്കേണ്ടി വന്നു. ഈ തിരിച്ചടിയും മാനസിക സമ്മർദ്ദവും അകറ്റണമെങ്കിൽ സഞ്ജുവിനും സംഘത്തിനും ഇന്ന് ജയിച്ചേ തീരൂ. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും താളം നഷ്ടമായതാണ് രാജസ്ഥാന് തിരിച്ചടിയായത്. നാട്ടിലേക്ക് മടങ്ങിയ ജോസ് ബട്ട്ലറിന് പകരം വയ്ക്കാൻ രാജസ്ഥാനിൽ മറ്റൊരു താരമില്ല. റിയാൻ പരാഗിന് മാത്രമാണ് ബാറ്റിങ്ങിൽ സ്ഥിരതയുള്ളത്. നിർണായക മത്സരത്തിൽ യശസ്വി ജയ്സ്വാളും സഞ്ജുവും തകർത്തടിച്ചില്ലെങ്കിൽ ആർസിബിക്ക് കാര്യങ്ങൾ എളുപ്പമാവും. ധ്രുവ് ജുറലും റോമൻ പൗലും പ്രതീക്ഷകൾ കാക്കുമോ എന്ന് കണ്ടറിയണം. ചാഹലിനും അശ്വിനും അഹമ്മദാബാദിലെ പിച്ചിൽ ഉത്തരവാദിത്തങ്ങളേറെ. അവസാന ലാപ്പിൽ രാജസ്ഥാൻ പതറിയെങ്കിൽ ആർസിബിക്ക് കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. തുടർച്ചയായ 6 വിജയങ്ങൾ. നിർണായക മത്സരത്തിൽ ചെന്നൈയെ തോൽപ്പിച്ച് പ്ലേ ഓഫിൽ കടന്നവർ. കടന്നുപോയ 6 മത്സരങ്ങളും നോക്കൗട്ടായതിനാൽ ഇന്ന് സമ്മർദ്ദങ്ങളില്ലാതെയാവും വിരാട് കോഹ്ലിയും സംഘവും ഇറങ്ങുക. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ടീം ഒരുപോലെ മെച്ചപ്പെട്ടു. ടീം ഗെയിം കളിക്കുന്ന ആർസിബിക്ക് രാജസ്ഥാൻ കടുത്ത വെല്ലുവിളിയാകില്ല. വിരാട് കോഹ്ലി, ഡൂപ്ലസി, രജത് പട്ടിദാർ, Cameron Green, Dinesh Karthik എല്ലാവരും തകർത്തടിക്കുന്നവർ. Will jacks നാട്ടിലേക്ക് മടങ്ങിയതോടെ മാക്സ്വെൽ ടീമിലേക്ക് തിരിച്ചെത്തി. ചെന്നൈക്കെതിരായ മത്സരത്തിൽ ഫോം വീണ്ടെടുത്ത സൂചനയാണ് മാക്സ്വെൽ നൽകുന്നത്. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് പന്തെറിയാനും ആർസിബി പഠിച്ചു തുടങ്ങി. യാഷ് ദയാലും മുഹമ്മദ് സിറാജുമെല്ലാം ഫോമിലേക്ക് തിരിച്ചെത്തി. ചെന്നൈക്കെതിരെ അലക്ഷ്യമായി പന്തെറിഞ്ഞ ലോക്കി ഫെർഗൂസനെ ഇന്ന് ടീമിൽ ഉൾപ്പെടുത്തുമോ എന്ന് കണ്ടറിയണം. ഈ സീസണിൽ ഇതിനു മുമ്പ് രാജസ്ഥാനും ആർസിബിയും ഏറ്റുമുട്ടിയപ്പോൾ രാജസ്ഥാൻ 6 വിക്കറ്റിന്റെ ജയം നേടിയിരുന്നു. അന്ന് സെഞ്ചുറി നേടിയിട്ടും തോൽവി രുചിക്കേണ്ടി വന്ന വിരാട് കോഹ്ലിക്ക് കണക്ക് തീർക്കാനുള്ള അവസരമാണിന്ന്. ഐപിഎല്ലിൽ രാജസ്ഥാനെതിരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും കോഹ്ലിയാണ്. 2015-ൽ എലിമിനേറ്ററിൽ ഏറ്റുമുട്ടിയപ്പോൾ രാജസ്ഥാനെ മുട്ടുകുത്തിച്ച ചരിത്രവും ആർസിബിക്കുണ്ട്. ഐപിഎല്ലിൽ നേർക്കുനേർ വന്ന കണക്കുകളിൽ ആർസിബിയാണ് മുന്നിൽ. ഇരുവരും 31 തവണ നേർക്കുനേർ വന്നപ്പോൾ 15 മത്സരങ്ങളിൽ ആർസിബി ജയിച്ചു. രാജസ്ഥാന് 13 ജയവും. 3 മത്സരങ്ങൾക്ക് ഫലമുണ്ടായില്ല.